Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇതൊരു ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്ന് അപ്പം ഞായറാഴ്ച അറിയാലോ, അധികം നേരത്തെ ഒന്നും എണീക്കില്ല. അത് നേരൊക്കെ നന്നായിട്ട് വെളുത്തിട്ടാണ് എണീറ്റ് വരുന്നത്. വൃശ്ചികമായിട്ടില്ലെങ്കിലും വൃശ്ചിക മാസത്തിലുള്ളൊരു കാറ്റില്ലേ രാവിലെ എണീക്കുമ്പോഴുള്ള, അതിൻ്റെ ഒരു ചെറിയൊരു ഫീൽ ഇപ്പോഴേ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ. ഇനി രാവിലെ കിച്ചണിൽ കയറുന്നതിൻ്റെ മുന്നേ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. എൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ, ഓർഡർ അയച്ചതിൻ്റെ കാര്യങ്ങളും അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കണം. പിന്നെ പുതിയ ഓർഡേഴ്സിൻ്റെ കാര്യങ്ങളും കുറച്ച് തലേന്നൊക്കെ കുറച്ച് രാത്രിയൊക്കെ വന്ന മെസ്സേജുകൾക്കൊക്കെ റിപ്ലൈ കൊടുക്കൽ, അങ്ങനെയൊക്കെ. നമ്മൾ പുറത്ത് പോയി ജോലി ചെയ്യുന്ന സമയത്ത് വേറൊരു കമ്പനിയിൽ അല്ലെങ്കിൽ വേറൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നയൻ ടു ഫൈവ് എന്നുള്ളൊരു ടൈമിൽ വർക്ക് ചെയ്താൽ മതിയായിരിക്കും. പക്ഷേ സ്വന്തമായിട്ട് ബിസിനസ് സ്വന്തമായിട്ട് ഇതേപോലെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് രാവിലെ എണീറ്റ് വരുമ്പോഴേ അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ കിടക്കുന്നവരെ അതിൻ്റെ പണി തന്നെ ഉണ്ടായിരിക്കും. ഇത് വെള്ളപ്പത്തിൻ്റെ മാവാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിലായിരുന്നു, അതിങ്ങനെ എടുത്തിട്ട് ഇളക്കി അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നന്നായിട്ട് ഒന്നുകൂടി പൊങ്ങി വരും. അപ്പോഴാണ് ഉണ്ടാക്കാൻ കുറച്ചുകൂടി നല്ലത്. ഇത് ബസ്മതി റൈസാണ് കേട്ടോ. fried rice ഇന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. ഇന്ന് ഞാൻ ഞങ്ങൾ കുമ്പിടി പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് fried rice ഉണ്ടാക്കി കൊണ്ടുപോകാൻ വിചാരിച്ചു. അമ്മയ്ക്ക് ഇങ്ങനത്തെ, അതായത് ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കും, പക്ഷേ fried rice ഇന് ഈ സോസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അമ്മ യൂസ് ചെയ്യില്ല, അതൊന്നും വാങ്ങി വെക്കലില്ല. അപ്പോൾ പറയും അമ്മയ്ക്ക് പഠിക്കണ്ടേ ചോദിച്ചാൽ പറയും നീ ഉണ്ടല്ലോ ഇനി എന്തിനാ ഞാൻ പഠിക്കണത് എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളുണ്ടല്ലോ, നമ്മൾക്കും സന്തോഷമാണ് അവർക്കും സന്തോഷമാണ്. അതൊക്കെ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ വലിയൊരു മെമ്മറീസായിട്ട് ഇങ്ങനെ കിടക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നത് എൻ്റെ ഒരു സന്തോഷത്തിനും പിന്നീടുള്ള ഓർമ്മകൾക്കും വേണ്ടിയിട്ടും ഒക്കെ ഞാൻ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമുക്കിങ്ങനെ ചുറ്റിലുള്ള കുറേ കാര്യങ്ങളുണ്ട് സന്തോഷിക്കാനുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. നമുക്കത് കാണുമ്പോൾ മറ്റുള്ളവർ ചെയ്ത് കാണുമ്പോഴൊന്നും നമുക്കിതിലെന്താ, പക്ഷെ അത് ഓരോരുത്തരുടെ മനസ്സും ഓരോ രീതിയിലാണ്. ചിലവർക്ക് അങ്ങനെ വലിയ വലിയ ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകാനും അല്ലെങ്കിൽ വലിയ വലിയ ഷോപ്പിംഗ് നടത്തി നടക്കാനും അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. അതും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളും, ഇത് മാത്രമല്ല ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട് ഡെയിലി ഉള്ള ഒരു ജീവിതത്തിൽ, അതിലൊക്കെ അങ്ങനെ സന്തോഷിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല സുഖമാണ്. ഇനി അങ്ങോട്ട് രാവിലെ എണീറ്റ വഴിക്ക് തന്നെ ആദ്യം മുറ്റടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര വെയിലാണല്ലോ. എനിക്കാണെങ്കിൽ വെയിൽ നല്ല കൊണ്ടുണ്ടെങ്കിൽ നല്ല തലവേദന വരും. അപ്പോൾ പിന്നെ ഞാനാണെങ്കിൽ കുളിക്കാൻ പോണതിൻ്റെ മുന്നെയാണ് എൻ്റെ ക്ലീനിങ് ഒക്കെ നടക്കുക. ഇനിയിപ്പോൾ ആദ്യം മുറ്റടിക്കേണ്ടി വരും.
അരി ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ലിഡൊന്ന് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ സിമ്മിലിട്ടിട്ട്. പക്ഷെ അതിങ്ങനെ അത് തന്നെ അടഞ്ഞിട്ട് അതാകെ തിളച്ച് തിളച്ചിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒലിക്കില്ലേ, അങ്ങനെ ആയി. സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ആയി ആകെ. ഇനി എനിക്ക് ആ പാത്രം അതേ അതേ ഒന്ന് തുടച്ചെടുക്കേണ്ടി വരും ടിഷ്യൂ ഒക്കെ വെച്ചിട്ട്. എനിക്ക് അത് കഴുകാനുള്ള പാത്രം തന്നെയാണ്, അതിൽ നമ്മൾ അതിലത്തതങ്ങ് കൊട്ടിയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അരിയൊക്കെ മാറ്റുമല്ലോ. പക്ഷേ എന്നാലും എനിക്കതിങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി അതിനെയും തുടച്ചുണ്ടാക്കണം. ഇനി ഞാൻ കുളിക്കാൻ പോവുകയാണ്. അച്ഛനും മോനും ഇവിടെ ക്ലീനിങ്ങിലാണ്. ഇന്ന് അകം അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ സൂര്യനും സൂര്യൻ്റെ അച്ഛനും കൂടിയിട്ടാണ്. ഇന്ന് vellappam കറി ഉണ്ടാക്കുന്നത് നമ്മൾ നമ്മൾ എന്താ പറയുക, പനീർ ബട്ടർ മസാല ഉണ്ടാക്കില്ലേ, അതിൽ പനീർ ഇടാണ്ട് അതിന് പകരം മുട്ട ചേർത്തിട്ട്, അപ്പോൾ നമുക്കിതിൻ്റെ പേര് Egg butter masala എന്ന് പറയാം. ഞാൻ ഇന്നലെ രാത്രി തന്നെ അതിലേക്കുള്ള സവോളയും ഒരു നാലഞ്ച് വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു പാത്രത്തിൽ. പിന്നെ അപ്പോൾ എളുപ്പമായല്ലോ. അതേപോലെ fried rice ഇനുള്ള വെജിറ്റബിൾസും ഞാൻ അതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ വെളിച്ചെണ്ണയിലാണ് ചേർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇത് വഴറ്റിയിരിക്കുന്നത്. അല്ലെങ്കിൽ ബട്ടർ ചേർക്കാം, അല്ലെങ്കിൽ നല്ല സൺഫ്ലവർ ഓയിൽ ചേർക്കാം കേട്ടോ. അത് വെളിച്ചെണ്ണയേക്കാളും നല്ലത് അതൊക്കെയാണ്. പിന്നെ വെള്ളപ്പത്തിന് അരച്ച് വെക്കുമ്പോൾ നമ്മൾ ചോറ് അരച്ച് വെക്കില്ലേ, അതിന് പകരം നമ്മൾ ഈ കപ്പി കാച്ചി ഒഴിക്കില്ലേ, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഡിഫറൻസാണ്. നല്ല എന്താ പറയുക, മറ്റതും സോഫ്റ്റ് തന്നെയാണ് അരി അല്ല ചോറ് ചേർത്തിട്ടുള്ളത്. പക്ഷേ അതിനേക്കാളൊരു പ്രത്യേക സോഫ്റ്റ്നെസ്സും ഒക്കെ ഉണ്ടായിരിക്കും ഇങ്ങനെ കപ്പി ചേർത്ത് ചേർത്തിട്ടുള്ള vellappam ഉണ്ടാക്കുമ്പോൾ. ഇനി സവോളൊക്കെ വഴറ്റി വെച്ചത് അങ്ങ് മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ജീരകം, പിന്നെ ജീരകം ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് തക്കാളി അരച്ച് വെച്ചതുണ്ട്, ഒരു രണ്ട് മൂന്ന് തക്കാളി അരച്ചതുണ്ടായിരുന്നു. അതും ചേർത്ത് കുറച്ച് നേരം വഴറ്റണം കേട്ടോ. അതിൻ്റെ ആ എന്താ പറയുക, ശരിക്കും ആ പച്ചമണം മാറണം തക്കാളിയുടെ. എന്നിട്ട് അതിലേക്ക് ചെറുതായിട്ടൊന്ന് അരച്ച ഉള്ളി വെളു എന്താ പറയുക, സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വഴറ്റിയതില്ലേ, അത് അധികം ഒന്നും അറിയണ്ട കേട്ടോ, ചെറുതായിട്ട് കിർക്കിർ എന്നാക്കിയാൽ മതി മിക്സിയിൽ. അത് അതിൽ ചേർത്ത് കൊടുത്തിട്ട് അത് പിന്നെ അധികം വഴറ്റേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി വഴന്നതല്ലേ. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു ഒന്നര ടീസ്പൂണൊക്കെ, ഒന്നര രണ്ട് ആ ഒന്നരയൊക്കെ ടീസ്പൂണൊക്കെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഈ പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ ഒരു പച്ചമുളക്, ഓ പച്ചമുളകിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനിടയ്ക്ക് അങ്ങ് ചേർത്ത് കൊടുക്കൂട്ടോ. ഇത് മുളക് പൊടി ഇന്നലെ കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ ഞാൻ വിചാരിച്ചു ആ അത് ഇനി ഇടാം, അപ്പം ഞാൻ എന്തൊരു തിരക്കിലായിരുന്നു, ഇനി ഇടാമെന്ന് വിചാരിച്ചിട്ട് മുളക് പൊടി മാറ്റി നമ്മൾ മറ്റു പാത്രത്തിൽ നിന്ന് ഇട്ട് വെക്കണമല്ലോ, അതങ്ങനെ വെച്ചു. ഇന്ന് രാവിലെ തിരക്കിൻ്റെ ഇടയിൽ നോക്കുമ്പോൾ അതിലില്ല. അപ്പോൾ ഞാൻ പിന്നെ ആ പാത്രത്തിൽ നിന്ന് എടുത്തു, സ്റ്റോക്ക് ചെയ്തതില്ലേ അതിലെടുത്തു. ഇപ്പോഴും നേരമില്ല എനിക്ക്. അപ്പോൾ ഞാൻ അത് അവിടെ തന്നെ വെക്കുകയാണ്, ഇനി ഈവനിങ് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്.
മുട്ട ആ ഇന്നലെ ഉണ്ടാക്കിയത് തന്നെ സെയിം. ആ എൻ്റെ ഒരു വീഡിയോന് താഴെ കമൻറ്റ് ഇട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, ഞാൻ ആ ചായപാത്രം തരികയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനപ്പോൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറേ പണിയെടുപ്പിച്ചതല്ലേ, കുറച്ച് ദിവസം റെസ്റ്റ് കൊടുത്തതാണ് എന്ന്. അപ്പോൾ ഞാൻ ഇന്ന് പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം എപ്പോഴും യൂസ് ചെയ്യുക സോസ് പാനല്ലേ. കറിയിൽ നേരത്തെ പൊടികളൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ തിളയ്ക്കണ നേരത്ത് ഈ കാഷ്യൂനട്ട് അരച്ച് വെച്ചതില്ലേ അത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ചെയ്യുമ്പോണ്ടല്ലോ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ ഞാൻ ആ vellappam ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആ ബർണറിൻ്റെ മുകളിലേക്ക് കറി ഇങ്ങ് മാറ്റി. മറ്റേ ചെറിയ ഇതുവരെ ഇരുന്നിരുന്നത് കറി വെച്ചിരുന്നത് ചെറിയ ബർണറാണ്, അതിലിങ്ങനെ പതുക്കെ തീരത്തുള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങ് മാറ്റിയത് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട്. പിന്നെ ചുവരിനടുത്ത് നിൽക്കുന്നത് വലിയ ബർണറാണ് കേട്ടോ. പക്ഷേ ഞാൻ കറികളൊന്നും അതിൽ മാക്സിമം വെക്കാതെ നോക്കും. എന്തെങ്കിലുമൊക്കെ തെറിച്ചിട്ട് ടൈൽസിൻ്റെ മുകളിലേക്കൊന്നും ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിൽ വെക്കാതിരിക്കുന്നതാണ് ആ ഭാഗത്ത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാല പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. ഞാൻ എൻ്റെ അടുത്ത് ഇത് രണ്ടും എപ്പോഴും പൊടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. എളുപ്പമാണ്, നമുക്ക് കുരുമുളക് കഴുകി ഉണക്കി പൊടിച്ചാൽ മതി. അതേപോലെ ഗരം മസാല അതെ അതിലേക്ക് വേണ്ടത് ഇപ്പോൾ ഞാനൊക്കെ എപ്പോഴും ചേർക്കുക ഗ്രാമ്പു, ഏലക്ക, പട്ട, പെരുംജീരകം. ഇതും അതേപോലെ തന്നെ ഒന്ന് ഉണക്കിയിട്ട് പൊടിച്ച് വെക്കുക. അപ്പോൾ എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം അങ്ങനെ. പിന്നെ അതിലേക്ക് ചേർത്തത് കുറച്ച് കസൂരി മേത്തിയാണ് കേട്ടോ. അതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, അപ്പം നല്ല ഫ്ലേവർ കിട്ടും. പിന്നെ ഇതിലേക്ക് മുട്ട പൊട്ടിച്ചിട്ട് അതിൻ്റെ ആ മഞ്ഞക്കരു ഒന്നും ഇങ്ങനെ പൊട്ടാതെ ഇങ്ങനെ വീഴണം കേട്ടോ. നമുക്ക് പൊട്ടിയോണ്ടും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതിലിങ്ങനെ പതുക്കെ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് ഇങ്ങനെ ഹാർഡായിട്ട് വേവിക്കണ്ട. പിന്നെ അതിലേക്ക് മല്ലിയില ഇങ്ങനെ അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. അപ്പോൾ കറി റെഡി. പിന്നെ ഇത്തിരി ബട്ടറും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിതിൽ ബട്ടർ ചേർത്തത് വീഡിയോയിൽ വന്നിട്ടില്ല. ഇതിപ്പോൾ ബൗളിലേക്ക് മാറ്റി വെച്ച കറി കുമ്പിടിയിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ.
ഇപ്പൊ പനീർ എന്നുള്ളത് ചിക്കൻ ബട്ടർ മസാലയ്ക്ക്. പനീറുള്ളതുകൊണ്ടല്ല പനീർ എന്ന്.
ഒക്കെ എഗ്ഗ് പറഞ്ഞില്ലേ?
ഞങ്ങളിനി അടുത്തത് ചിക്കൻ ഇട്ടിട്ട് ചെയ്യാനുള്ള പരിപാടി പ്ലാൻ ചെയ്തതാണ്. അതാണ് ചിക്കൻ ബട്ടർ മസാല എന്നൊക്കെ പറഞ്ഞിരുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച വഴിക്ക് വേഗം ഇനി fried rice ഒന്ന് റെഡിയാക്കാനുള്ള പരിപാടി. ഇനി അധികം പണിയൊന്നുമില്ല. അല്ലെങ്കിൽ fried rice ആ വെജിറ്റബിൾസ് അരിയുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. പിന്നുള്ളതൊക്കെ മിക്സിങ് അല്ലേ, അത് പിന്നെ അധികം വലിയ പണിയൊന്നുമല്ലല്ലോ. ഇതിലിപ്പോൾ vegetables beans, carrot, capsicum, cabbage ഇത്രേ ഇട്ടിട്ടുള്ളൂ. സ്പ്രിങ് ഓണിയൻ കിട്ടിയിട്ടില്ല. സ്പ്രിങ് ഓണിയനൊക്കെയാണ് ഇതിൽ മെയിൻ മെയിനായിട്ട് വേണ്ടത്. പക്ഷേ ഇവിടെ അങ്ങനെ എപ്പോഴും കിട്ടില്ല. ഇപ്പം ഞാൻ fried rice ഉണ്ടാക്കുക ബട്ടർ ചേർത്തിട്ടാണ്. എൻ്റെ അടുത്തതിൽ കമൻ്റ് ഇട്ടുണ്ടായിരുന്നു ഷീജ. അതിന് ശേഷം ഞാൻ എപ്പോഴും പിന്നെ ബട്ടറിൻ്റെ ബട്ടർ ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. അതിൻ്റെ ടേസ്റ്റ് നല്ലതാണ് കേട്ടോ. ആദ്യം ബട്ടറിട്ട് ഒരു മൂന്നാല് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലൊന്ന് ഇട്ട് ഒന്ന് ഒന്ന് വഴറ്റുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച വെജിറ്റബിൾസൊക്കെ ഇട്ട് അതൊന്ന് വഴന്ന് വരുമ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റാട്ടോ. എന്നിട്ട് പിന്നെ വേവിച്ച് വെച്ച ചോറില്ലേ അത് അതിലേക്കിട്ട് പിന്നെ സോസ് എന്താണ് ചില്ലി സോസും സോയാബീൻ സോസും കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ട് മിക്സാക്കി. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. fried rice കഴിഞ്ഞു, റെഡിയായി. ഈ പോട്ടിന് കുറേ ആരാധകരുണ്ടല്ലേ, എൻ്റെ അടുത്ത് എപ്പോഴും കമൻസ് വരും ഇതിൻ്റെ ഇതിൻ്റെ ബ്രാൻഡൊക്കെ ചോദിച്ചിട്ട്. ഇത് നിയോഫ്ലാമാണ്, ഇത് യു എ ഇന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, എൻ്റെ ഫ്രണ്ട് ഐഷ തന്നതാണ്. ഇതും വേറെ ഇതേപോലത്തെ ഒരു പോട്ട് കൂടിയുണ്ട്. അങ്ങനെ fried rice റെഡിയായപ്പോൾ ഞാൻ വേഗം സാരിയൊക്കെ മാറ്റാൻ പോയതാണ് കേട്ടോ. ഇത് ഖാദി കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. ഇതിൻ്റെ കൂടെ പ്രിൻറ്റ് പ്രിൻറ്റഡ് ബ്ലൗസാണ് എൻ്റെ അടുത്തുള്ളത്. ഇവിടെ ഞാൻ സെയിൽ ഉള്ളത്, സ്റ്റോക്ക് ഉള്ളത് പ്രിൻറ്റഡ് ബ്ലൗസാണ്. ഇത് അതിന് മുൻപ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് അയച്ചതാണ്. അപ്പോൾ ഞാൻ അത് വേറൊരു ബ്ലൗസ് ആയിരുന്നു. അപ്പോൾ ഞാൻ അതിന് പകരം ആമസോണിൽ നിന്ന് ഈ ബ്ലൗസ് ഞാനിങ്ങനെ ഈ എന്താ പറയുക ക്രോപ്പ് ടോപ്പില്ലേ അത് വാങ്ങിച്ചതാണ്, ആ ബ്ലാക്ക്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ കൂടെ എല്ലാം പ്രിൻറ്റഡ് ബ്ലൗസാണ് കേട്ടോ. ഉടുക്കാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്, ഖാദി കോട്ടൺ ആണ്. ഇത് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള fried rice പാക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഇതെന്താണെന്നറിയോ, ഇത് പലപ്പോഴായിട്ട് കുമ്പിടിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ഇട്ട് കൊണ്ടുവന്ന ബോട്ടിലുകളാണ്. ഇതൊക്കെ അവിടെ തന്നെ തിരിച്ചേൽപ്പിക്കാൻ കൊണ്ടുപോകണം. ലാസ്റ്റ് വാണിംഗ് കിട്ടണതിൻ്റെ മുന്നേ അവിടെ എത്തിക്കാമെന്ന് വിചാരിച്ചു. ഇതെന്തിനാ അറിയോ, രണ്ട് പാത്രത്തിൻ്റെ ഇടയിൽ ഒരു ടിഷ്യൂ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ മുകളിലുള്ള പാത്രം ഇങ്ങനെ ഒരതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ലേ, വണ്ടിയിൽ ഇങ്ങനെ പോവല്ലേ, അപ്പോൾ ആ അതിൻ്റെ ലിഡ് മറ്റേ ആ താഴെ ഇരിക്കുന്ന ലിഡിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഒരു ഓരം വീഴും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ടിഷ്യൂ അതിൻ്റെ നടുക്ക് വെച്ചതാണ്.
ഞായറാഴ്ച തിരക്കാണ്.
ഇവിടെ എവിടെ കത്തിയ ഹോട്ടല്?
അതപ്പുറം ഈ സൈഡിൽ തന്നെ.
ഇത് വെട്ടിച്ചിറ. ഇവിടെയാണ് വലിയ ടോൾ ഗേറ്റ് വരുന്നത്, നാഷണൽ ഹൈവേയിലെ.
ഇവിടെ ഈ ഭാഗത്ത്.
എവിടെ?
ആ ആ ദ്രുതഗതിയിൽ പണിയെടുക്കുന്നുണ്ട്. ആ മറിച്ചിക്കണതാ ഇതിൻ്റെ ഉള്ളിലുള്ള ഹോട്ടൽ.
ആ ഇതിനകത്ത്. ആ ഇവിടെ. ആ
അത് അതല്ല അതല്ല നീ വിചാരിച്ച അതാണെന്നാ? അതല്ല, ഇവിടെ ഇവിടെ ഒരു
ആ അതിനാ അത് മനസ്സിലായി. പിന്നെ ആദ്യം വിചാരിച്ചു അതാണ്.
ആ അതെ, ഞാനും വിചാരിച്ച അതാണെന്നാണ്.
പിന്നെ അത് വലിയൊരു ഹോട്ടൽ.
പക്ഷെ ഇതാണ് കത്തിയത്, ഇതാണ് ഇവിടെ.
ആ ഇത് ഇങ്ങോട്ട് ഫേസ് ചെയ്തിട്ട് നിന്നിരുന്നത്.
ആ അതന്നെ, അതെ നല്ല. പക്ഷെ നല്ല വെയിലാകുമ്പോൾ, വൈകുന്നേരം ആകുമ്പോഴാണ് രസം ഉണ്ടാവുക. കുറച്ചുകൂടെ ഈ വെയിലത്താകുമ്പോൾ നമുക്ക് അത്ര അത് അതിൻ്റെ ഒരു ഭംഗി കിട്ടണം.
ആ
വരുന്നത് മിനി പമ്പ.
വെള്ളമൊന്നുമില്ല. ഈ അമ്പലത്തിന്റെ പേരെന്തായിരുന്നു? ആ മല്ലൂർ ശിവപാർവതി ക്ഷേത്രം. ഇപ്പോൾ കാടാമ്പുഴന്ന് കുമ്പിടിക്ക് പോണ വഴി എല്ലാവർക്കും നല്ല പരിചയമായില്ലേ? ഇപ്പം മനപ്പാടായിരിക്കും അല്ലേ? അവനാൻ്റെ വീട്ടിൽ പോണ പോലെ തോന്നണില്ലേ? പോണ വഴിക്കിൽ നല്ല ഓറഞ്ച് കണ്ടപ്പോൾ അവിടെ നിർത്തിയത്, അത് കുറച്ച് വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട്. എന്താ ഇവിടെ പച്ചക്കറി കട അല്ലേ? ഫ്രൂട്ട്സ് ആണ്.
ആ എല്ലാം ഉണ്ട്.
ആ ഇത് വണ്ടിയാണ്.
ആ വണ്ടി
ഗേറ്റ് ഒക്കെ തുറന്നിട്ടുണ്ട്.
വരുന്ന.
എന്താ സൈക്കിൾ
ഇവിടെ ആരുണ്ട് ഇതിനുള്ളില്?
വിചാരിച്ചിട്ടേ. വീട്ടിലെത്തിയത് നേരെ കിച്ചണിൽ കയറി മണം പിടിച്ചെത്തിയതാണ്. അവിടെ മീൻകറി വെക്കുന്നുണ്ട്. ഇപ്പോൾ ചിക്കനുള്ളത് ഞാനപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാൻ നിന്നതാണ്. പിന്നെ കുമ്പിടിയിലെത്തിയപ്പോൾ പിന്നെ വീഡിയോ എടുക്കലൊക്കെ മറന്നുപോയി ഞാനപ്പോൾ. ഇതിപ്പോൾ സന്ധ്യച്ചിൻ്റെ അടുത്ത് പോയിട്ട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ ഇങ്ങോട്ട് പോരുമ്പോഴേ ആലോചിക്കണം, അല്ല ഞാനിപ്പോൾ അങ്ങോട്ട് പോയതൊന്നും വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന്. എന്നാൽ ശരി തിരിച്ച് വരുമ്പോഴുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അവിടുന്ന് ആ സ്റ്റെപ്പ് കയറുമ്പോൾ വീഡിയോ ഓണാക്കിയതാണ്. ഇന്ന് ഊണ് കഴിക്കുന്നത് ഇല ഇട്ടിട്ടിട്ട് ഇലയൊക്കെ ഇട്ടിട്ടാണ് ഊണ് കഴിക്കുന്നത്. അപ്പം ഞാൻ മുറിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ ഇലയൊക്കെ നല്ല ഭംഗിയുള്ള ഇല നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഓരോ ഇല നോക്കും, അപ്പം അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഉണങ്ങിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും പാട കാണുമ്പോൾ അതവിടെ നിർത്തും, മാറ്റും. അങ്ങനെ കുറച്ച് നേരമായി ഞാൻ ഇല മുറിക്കാൻ അവിടെ ഇങ്ങനെ തെര ഇങ്ങനെ തിരിഞ്ഞ് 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 നിൽക്കുന്നു.
അമ്മ കൂർക്കപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ അവിടെ വിളമ്പണേൻ്റെ മുൻപ് തന്നെ ഞാൻ തീർക്കും തോന്നുന്നുണ്ട്. ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അതിങ്ങനെ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളത് തന്നെയാണ് കൂർക്കപ്പേരി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അത് ക്ലീൻ ചെയ്യാൻ ഇഷ്ടമല്ല. അത് കാരണം ഞാനത് അങ്ങനെ ഉണ്ടാക്കാറില്ല എന്ന് വേണമെങ്കിൽ പറയാം. കൈയിൻ്റെ മുകളിലൊക്കെ നിറയെ കറ വീഴും അതുണ്ടാക്കുമ്പോൾ. ഗ്ലൗസ് ഇട്ട് ചെയ്താലും ഉണ്ടായിരിക്കും. അപ്പോൾ അമ്മ അത് പറഞ്ഞ് കളിയാക്കിയായിരുന്നു.
ഞങ്ങൾ തീരുമാനമെടുത്തു.
ഇഷ്ടമല്ല.
ഊണ് കഴിച്ച ഉടനെ അങ്ങോട്ട് കിടന്നുറങ്ങി, ബോധം കെട്ട് ഉറങ്ങുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഉറങ്ങി. ഒരുപാട് ചോറുണ്ട കാരണമാണ് തോന്നുന്നുണ്ട് എല്ലാവരും ഉറങ്ങിയിട്ടാ, ഞാനൊന്നും ഉറങ്ങാത്തതാണ്. പക്ഷേ ഞാനും നന്നായിട്ട് ഉറങ്ങിയിട്ട് ഉറങ്ങി എണീറ്റിട്ട് ഞാനിങ്ങനെ എണീറ്റിരുന്നിട്ട് ഞാനെങ്ങനെ ഇവിടെ എത്തിയത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. അതാണ് കുറേ നേരത്തിനുള്ള വീഡിയോ ഒന്നും ഇപ്പോൾ ഇതിൽ ഇല്ലാഞ്ഞത്. ഇനിയിപ്പോൾ സ്ഥിരം പരിപാടി തന്നെ, അവിടെ നിന്ന് പോരുന്നതിൻ്റെ മുന്നേ ആന കരിമ്പൻ തോട്ടത്തിൽ കിടന്ന പോലെ എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ മൊത്തം വെജിറ്റബിൾ കിട്ടണതെല്ലാം പറിച്ചിട്ട് ഒരു ടിപ്പർ ലോറിക്കുള്ള സാധനങ്ങൾ ഫുള്ള് ഇനിയിപ്പോൾ കാറിൻ്റെ ഡിക്കിയിലേക്ക് കയറ്റണം. ഇന്നിപ്പോൾ ഞങ്ങളുടെ കൂടെ കുമ്പിടി വരെ അച്ഛനുണ്ട്. അതാണ് ഇപ്പോൾ അച്ഛൻ കാറിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറയായിരുന്നു അമ്മോട്, ഞങ്ങൾ അച്ഛനെ തട്ടിക്കൊണ്ടുപോകണം, ഇനി കാടാമ്പുഴ എത്തിയിട്ടേ വണ്ടി നിർത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പോരുകയാണ്. രണ്ടാളെയും വിളിച്ചിട്ട് വരുന്നില്ല. ഇനിയിപ്പോൾ സൂര്യൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ അവിടെ ഉണ്ടാവും എന്നാണ് വാക്ക് പറഞ്ഞിരിക്കുന്നത്. സൂര്യൻ്റെ ബർത്ത്ഡേ ഡിസംബറിലല്ലേ.
ഞാൻ അടുത്ത ബസ്സിന് വരാം, അടുത്ത ബസ്സിന് വരാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുന്നതായിരിക്കണം. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻസായിട്ട് വരുമല്ലോ. ഇപ്പോൾ ഞാൻ അങ്ങനെ പറയാത്ത കാരണമാണ് തോന്നണം കമൻറ്റ് ചെയ്യാൻ മടി പിടിച്ചിരിക്കുന്നുണ്ട് പലരും. അപ്പോൾ thanks for watching, bye.